നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ദിവസം വിറക് പെറുക്കൽ ബ്ലോഗാണ്. വാ, വിറക് പെറുക്കിയിട്ട് വരാം. കുറച്ച് വിറക് തീർന്നു, വീട്ടിൽ തീർന്നു. നമുക്ക് കുറച്ച് വിറക് പെറുക്കാനുണ്ട്. നമ്മളത് വിറക് പെറുക്കിയിട്ട് കെട്ടാൻ വേണ്ടി സുധി കയറൊക്കെ എടുത്തിട്ടുണ്ട്, കയറെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തലയിലൊക്കെ തുണി എടുത്തിട്ടുണ്ട്.
തലയിലൊക്കെ
നമുക്ക് വിറക് പെറുക്കണം. ചുമ്മാ ചുമട്, ആ തലയിലൊക്കെ ഒരു ചുമ ആ തലയിലൊക്കെ ഒരു ചുമ്മാട് സെറ്റ് നമ്മുടെ സുധി തുണി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ചുമ്മാ അത് ചുമടല്ല, ചുമ്മാടെന്ന് പറയാ.
നമുക്കിനി പറമ്പ് ഫുള്ള് അരിച്ചു പെറുക്കി വിറക് എടുക്കണം. നമ്മൾ കുറച്ച് വിറക് അവിടെ പെറുക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വിറക് ഇനി അലിഞ്ഞ് മുറക്കാണ്ട് ഇത് ശ്രുതി ഇപ്പോൾ കൊണ്ടുവെക്കും. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് പിന്നീട് പെറുക്കും. അതാണ് നമ്മുടെ പ്ലാൻ അല്ലേ?
ആദ്യം ഉറങ്ങിപ്പോയി, അതുകൊണ്ട് ഞാൻ എടുത്തു.
ഓ പിന്നെ കോപ്പ ആർജ ഉറങ്ങിപ്പോയി. എൻ്റെ അതിൽ പകുതി ആർജെ പെറുക്കിയത്, പകുതി ശ്രുതി പെറുക്കിയത്. ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഫോൺ ചാർജ് ഇട്ടേക്കായിരുന്നു. ഇപ്പോൾ ശ്രുതി ചുമ്മാട് എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഫോൺ എടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് നൈസിൽ എന്നെ എടുത്ത് താങ്ങുക, എന്തോ ഞാനൊന്നും ചെയ്യാത്ത പോലെ. ശ്രുതി എപ്പോഴും അങ്ങനെ ഗൈസ്, ആളുടെ ഫ്രണ്ട് വെച്ച് ഉടായിപ്പാണ്, വീഡിയോയിൽ ഉടായിപ്പാണ്. ആ എന്തോ ഇത് പൊന്നുമില്ല. നിനക്ക് ഇച്ചിരി ഫാൻസ് കൂടുന്നു തൊട്ട് എന്നെ ഇതാക്കരുത്, കള്ളനാക്കരുത് കേട്ടാ. നമുക്കതെല്ലാം ബാക്കി വേറെ കെട്ടിപ്പിടിച്ച് കെട്ടി ഇതാക്കാം, ചുമ്മാടാക്കി ശ്രുതി തല വെക്കാം. ബാക്കി കുറച്ച് ഞാൻ എടുക്കും. ഗൈസ് രണ്ട് കഷ്ണം രണ്ട് വലുതായിട്ടുണ്ട്. ഇതേ ഇതൊരു എട്ടുണ്ട്, ഇതൊരു എട്ടുണ്ട്.
എനിക്കിനി വിറകില്ല പാചകം ചെയ്യാൻ. ഇത് ഉണങ്ങി ഏത് കാലത്ത് ഞാൻ പാചകം ചെയ്ത് എനിക്കറിയാം.
വിറകും തീർന്നു. ആ വിറക് ഫുള്ളും തീർന്ന്. ഇത് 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 വേറെ പ്രശ്നമുണ്ട്. ഇതൊക്കെ ഉണങ്ങിയതല്ല, അത് വേറെ പ്രശ്നം. കുറേയൊക്കെ മഴ നനഞ്ഞ് നനവുണ്ട്, നനഞ്ഞ
എല്ലാം ഇപ്പൊ ഇവിടെ നിന്ന് മഴ, ഇന്ന് ഇന്നലെ മഴ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പെറുക്കിയത്.
പെറുക്കിയതാണ്. അല്ലെങ്കിൽ നമ്മൾ പെറുക്കൂലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ
നനഞ്ഞിട്ട് കൊണ്ടുവച്ചിട്ട് ഉണക്കാൻ നമുക്ക് സ്ഥലമില്ല.
ഇതിനിപ്പോൾ കുറച്ച് കൊണ്ടുവരണം, എങ്കിലും ഇനിയും കുറച്ചുകൂടി പെറുക്കാണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ അതുകൂടി ചേർത്തിട്ട് ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മളിത് കൊണ്ടുവച്ചിട്ട് നമുക്ക് കെട്ടാൻ സഹായിക്കാം.
ഇതൊന്ന് കെട്ടാൻ സഹായിക്കും.
കുറച്ച് പേര് ഞാൻ കെട്ടിയിട്ടുണ്ട്, ബാക്കി ശ്രുതി കെട്ടി തരും. പോയിട്ട് വിറക് എടുത്തു കഴിഞ്ഞാൽ വിറക് ശ്രുതി കൊണ്ടുപോവാണ്. നമ്മളിനി
എന്റെ
തല പൊട്ടി തെറിക്കും. കുറച്ച് വിറക് എടുക്കാണ്ട് ഞാൻ എടുത്ത് പോകാന്ന് പറഞ്ഞ് ശ്രുതി കൊണ്ടുപോവാണ്. ബാക്കി ഞാൻ എടുത്തോട്ട് പോകും. അത് ശ്രുതി കൊണ്ടുപോട്ടെ, നമുക്കത് താഴത്തോട്ട് കാണാം. ബാക്കി നമ്മൾ ഗൈസ് വിറക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ വിറകുണ്ട്. ഇനി പുറത്തൊരു ഒട്ടിട്ടുണ്ട്, ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ശ്രുതി എത്ര കൂടിയാ? ഇനി ജെല്ലടച്ച് വെക്കണം. പിന്നെ ഇത്രയും വിറക് നമ്മൾ എടുത്തു കഴിഞ്ഞു. നമ്മളെ വിറകെടുക്കൽ ഏകദേശം നല്ല
ഇല്ല, ഈ വിറക് ഇവിടെ വെക്കണം.
ആ വിറക് കൊടുക്കാനാണോ? ബാക്കി വിറക് അവിടെ വെക്കാനാണ്. ഇത്രയും വിറക് ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ നിന്ന് ഉണങ്ങണം. നന്ന നനഞ്ഞ് നനവുണ്ട്, അതുകൊണ്ട് ഉണങ്ങണം. ഈ ജനലടയ്ക്കണം. ജനല ശ്രുതി പുറത്തുനിന്ന് തള്ളി അടച്ചോളും. നമുക്കിപ്പോൾ പുറത്ത് പുറത്ത് അടയ്ക്കാം, ജനലടയ്ക്കാം. ഗൈസ് പിന്നെ കുറച്ച് വിറക് കുറച്ച് ബാക്കി നമ്മൾ അകത്ത് വെച്ച് എല്ലാം കൂടി പുറത്ത് വെക്കണ്ട. മഴ ചെയ്താൽ ശരിയാവില്ല. പുറത്ത് വെയിലടിക്കുന്നുണ്ട്, പക്ഷേ വിശ്വസിക്കാൻ പറ്റാത്ത വെയിലാണ്.
ചൊറിയ
ശ്രുതിക്ക് ചൊറിയാണ് ഗൈസ്. ശ്രുതി കുളിച്ചിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് ചൊറിയണത്.
പോടാ. ഞാൻ കുളിക്കേ ഡെയിലി കുളിക്കും.
ആ ഡെയിലി കുളിക്കും. അതെ അതെ, ആ അതന്നെ.
ഞാൻ കുളിച്ചില്ലെങ്കിൽ ആദ്യം കുളിക്കൂല പൈസ.
ഞാനിവിടെ അതുകൊണ്ട് വെള്ളത്തിൽ കൊണ്ട് മുക്കും ഗൈസ്. ഇവിടെ കൂടെ മനുഷ്യർ എൻ്റെ കൂടി മുടങ്ങും. ഞാനും വിറക് പെറുക്കി, എനിക്ക് വെള്ളംതാ തുറക്ക്. ഞാനും വെള്ളം കുടിക്കട്ടെ. അതുകൊണ്ട് ഞാൻ പണിയെടുത്തരാൻ ഞാൻ പണിയെടുക്കണത് കാണിക്കാനായിട്ട് ഒരു ബ്ലോഗർ വീഡിയോ വീഡിയോ എടുക്കാൻ ആരുമില്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ശ്രുതി പണിയെടുക്കാൻ കാണിക്കാൻ വേണ്ടി ഞാൻ ബ്ലോഗ് എടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പണിയെടുക്കാൻ കാണിക്കാൻ വേണ്ടി ആർക്കും വീഡിയോ എടുക്കുമ്പോൾ താല്പര്യമില്ല കേട്ടോ. ശ്രുതിക്ക് താല്പര്യമില്ല, ആരും എടുക്കൂല.
ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
അല്ല എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വീഡിയോ റെക്കോർഡർ പിടിച്ച് ഇവിടെ വല്ല ക്യാമറമാനെ പിടിച്ചെടുത്തിട്ടുണ്ടും അതിനോട് വരുമാനം എനിക്കില്ല. യൂട്യൂബ് എന്നോട് വരുമാനം തരുന്ന സമയത്ത് നമുക്ക് യൂട്യൂബിൽ നിന്ന് നല്ലൊരു ക്യാമറമാനെ നിർത്തി വീഡിയോ എടുപ്പിക്കാം. കുറച്ച് വിറക് കൊണ്ട് വെച്ചിട്ട് ഇനി കുറച്ചുകൂടി പറക്കാൻ വേണ്ടി പോവാണ്. മുകളിൽ കിച്ചു വന്ന്, അപ്പോൾ മുകളിൽ ഒരു വിറക് ഒടിഞ്ഞ് വീണ ശബ്ദം കേട്ട്, അപ്പോൾ അത് നോക്കാൻ വേണ്ടി ശ്രുതി പോവാണ്. സമയത്ത് കിച്ചു വന്ന്, എടാ അവിടെ താഴത്തല്ലേ മുകളിൽ ഇങ്ങോട്ട് വാ കിച്ചു ഇങ്ങോട്ട് വാ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ വെള്ളം എടുക്കാൻ വേണ്ടി പോവാന്ന് വെച്ചാൽ അങ്ങോട്ട് പോണത്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വന്നു വരും, അത് ഉറപ്പാ.
കേട്ടോ, അവൻ പറഞ്ഞോ മോനെ നോക്കിയാ മതി.
വേണ്ട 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 വേണ്ട, അവൻ ഭയങ്കര സ്നേഹമാണ് ഞങ്ങളടുത്ത്.
വാ ഓടിയോ മോനെയാണ് മോൻ.
അതെ, ഇവൻ ഇവൻ ഞങ്ങളുടെ പെറ്റാണ്.
മോൻ
നമ്മുടെ അയൽവാസിയുടെ പെറ്റാണെങ്കിലും നമ്മുടെ പെറ്റാണ്. നമ്മൾ നമ്മുടെ സ്നേഹം വളരെ കൂടുതൽ. ഇതേ ഗൈസ്, ഇപ്പോൾ കാറ്റ് തുടങ്ങി ശബ്ദം വിറക് നമ്മൾ ശബ്ദം കേട്ട് ശ്രുതി മനസ്സിലാക്കിയിട്ട് വരികയാണ്. ദേ അവിടെ വീണ് പൊണ്ണം വിറക് എന്നോട്ട് നോക്കിയിട്ട് പോകേണ്ട സംഭവം ശരിയാണ്. വലിയ വിറകാണ്, ഒടിഞ്ഞിടപ്പുണ്ട്, അതെടുക്കണം. ഇനി ഒരു മാസത്തിന് വിറകെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു മാസത്തിന് ഓടുന്ന സ്ഥിതി പറഞ്ഞത്. ആ നല്ല വലുതാണ്, നമുക്ക് ഇത്രയും വലുതിൻ്റെ ആവശ്യമില്ലെങ്കിലും ഉണങ്ങിയതല്ലേ എടുത്തേക്കാം അല്ലേ. ഏറ്റവും മോളിൽ കയറ്റി അപ്പോൾ നിലത്ത് വീഴും തരാം. നല്ല വലുതാണ് ഗൈസ്. ഇത്രയും മണ്ണോട് നമ്മുടെ അടുപ്പിൽ കയറില്ല, അത് വേറെ കാര്യം.
ഒരെണ്ണം ഒരു ദിവസം എടുത്ത് രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്ക്.
അതെ അതെ, മൂന്ന് സ്ഥലം കത്തിയായിട്ട് ശ്രുതിയുടെ ചെരുപ്പ് ഊരിപ്പോയതാ പൊട്ടിപ്പോയതാ? ആ ഊരിപ്പോയതാണ്. ശ്രുതിയുടെ കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട് ഗൈസ്, അത് വേറെ കാര്യം.
ആറിന് കാല് മുറിച്ച്
ആർജ മുറിച്ചില്ല, നീ നടക്കുമ്പോൾ ശ്രദ്ധിച്ചോ.
കാലിന്റെ എല്ല് നോക്കി ഇവ കല്ലെടുത്തെറിഞ്ഞു.
ആ അതെ, ആ കോപ്പാണ്, നോക്കി നടക്കാൻ ബോധമില്ലാത്തവേ. എവിടെ നോക്കി നടന്ന് ശ്രദ്ധയില്ല, നടന്നിട്ട് അവിടെ പോയി പൊട്ടിച്ചോ കാലിൽ മുറിച്ചു. ഇവിടെ അത്രയും പൊട്ടി, ഇനി കുറച്ച് പൊട്ടിക്കാനുണ്ട്. ഇനി മുകളിലാണ് ഓടി അതുകൂടെ എടുക്കണം.
അത് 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 അച്ഛൻ അത്
ഗൈസ് വലിയ വിറക് ഇവിടെ കൊണ്ട് ഓടിക്കൊണ്ട് വഴി കൊണ്ടിട്ടുണ്ട്. ഇനി ഇത് വെട്ടിക്കൊണ്ട് വെട്ടിക്കൊണ്ട് അടിച്ചോടിച്ച് കൊണ്ടുപോകണം. ശ്രുതി മുകളിൽ വിറക് കണ്ടെന്ന് പറഞ്ഞ് പോയി നോക്കട്ടെ, വലുതാണോ ചെറുതാണെന്ന് അറിയില്ല, പോയി നോക്കാം. നോക്കാം എന്തായാലും. ഈ കുന്നേറി പോകണമല്ലോ, ആമീൻ പ്രശ്നം. എടി മുകളിലല്ലേ? ദേ ഗൈസ്, ഇവിടെ ഒരെണ്ണം ഓടി ഞാൻ ആ ശ്രുതി എടുക്കണത്. അതിൽ ചെറിയ ചെറുത് ചെറുത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് എടുത്ത് നമുക്ക് വീട്ടിൽ പോവാം. ബാക്കി വിറക് പിന്നെ ഞാൻ ആവശ്യമുള്ള പെറുക്കാന്ന് വിചാരിക്കണം.
ആ വിറക് എടുത്തോണ്ട് വരാൻ വയ്യ.
ഇതും എന്നിട്ട് ഞാൻ കിടക്കുന്ന വിറക് എടുക്കണം. സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ മാമ വന്നിട്ടുണ്ട്. നമ്മളടുത്ത് വിറക് എടുത്താൽ മറ്റുള്ള കുഴപ്പമില്ല, പ്രശ്നമില്ല.
എടുത്തോളം നമുക്ക് അങ്ങനത്തെ പ്രശ്നം.
നമ്മുടെ അടുത്ത് എടുത്താൽ മറ്റുള്ള നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ട് ഗൈസ്, എൻ്റെ വിറക് ഫുൾ എൻ്റെ കയ്യിൽ ഇരിപ്പാണ്. ശ്രുതി ബാക്കി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
തൊപ്പയൊക്കെ കാണിച്ചോണ്ടിരിക്കല്ലേ,
ആ തൊപ്പയെ കാണിച്ചുകൊണ്ട് നിൽക്കില്ല, അത് വിറക് വെച്ച് പൊന്തിപ്പോയതാ. അതെടുത്ത് സെക്സിയിലാണ് നിൽക്കണത്.
ഇല്ല സെക്സി ലേഡി പോലെ നിക്കല്ലേ.
അവിടെ നിന്ന് ഓടിച്ചെടുക്ക്. അതങ്ങനെ വീട്ടിലേക്ക് പഠിച്ചുകൊണ്ട് പോകല്ലേ? ആ വലുതാണ് വീട്ടിലേക്ക് പഠിച്ചുകൊണ്ട് പോകല്ലേ? നീ ഇത് ഇത് പൊട്ടിച്ച എന്നെ കയ്യിൽ വെച്ചാ വിഷു, ഇത് പൊട്ടിച്ചെന്നെ കയ്യിൽ വെച്ചാ എന്താ വലിച്ചോണ്ട് പോവാ.
ഏത് നീ അതെല്ലാം താഴെ വെക്ക.
ഇത്
അത്
ഇത് അവന് താഴ്ത്തി വെച്ചു ഗൈസ്. ഇനിയിപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കണം. ഇത് രണ്ടും ഇനി ഞാൻ കൊണ്ടുപോകണം. ശ്രുതി അത് മാത്രം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബറിൽ തട്ടാൻ പാടില്ല, അതിനും പ്രശ്നം. വലിച്ചോണ്ട് പോകണം വീട്ടിലേക്ക്. നോക്കാം, അവിടെ പോയിട്ട് കാണിക്കാം ബാക്കി. ഗൈസ് ഞാൻ എത്തിച്ചു ഗൈസ്. നമ്മളെ വലിയ രണ്ട് പേർക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി മെയിനായിട്ട് ഒരു കുറച്ചുകൂടി ശ്രുതി കൊണ്ടുണ്ടാവും, നോക്കണം. ഇത് പൊട്ടിക്കണം. ഇത് പൊട്ടിക്കൽ വെച്ചിട്ട് പണിയാണ് വാക്കത്തില്ലാത്തതുകൊണ്ട് കല്ല് വെച്ചാണ് അടിച്ച് പൊട്ടിക്കാനായിട്ട്. അത് വീടിൻ്റെ ഇതിൽ വെച്ച് ലോക്കാക്കി പൊട്ടിക്കണം. വീടിൻ്റെ ഇതിൽ സൈഡിലൊരു കവുങ്ങുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഈ കവുങ്ങിനും ഈ വീടിൻ്റെ ഇടയിൽ കെട്ടി വെച്ചിട്ട് വലിച്ച് പൊട്ടിക്കണം, ടൈറ്റാക്കി പൊട്ടിക്കണം, അങ്ങനെ പൊട്ടിക്കണം. അതാണ് നമ്മുടെ ഓപ്ഷൻ. നോക്കാം. ആ ശ്രുതി ഇപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി കുളിച്ചിട്ട് വരുമ്പോൾ എടുക്കാം. കുറച്ചുകൂടെ കിടപ്പുണ്ട് രണ്ട് മൂന്ന് പേർക്ക്, അത് വരുമ്പോൾ എടുക്കാം. കുളിച്ചിട്ട് കുളിക്കാൻ പോകുമ്പോൾ വരുമ്പോൾ എടുക്കാം.
അങ്ങനെ നമ്മളിത് ആറ്റി കുടിക്കാൻ പോകുന്നു.
ഇന്ന് ആറ്റി കുളിക്കാൻ പോകണം, അതിൻ്റെ ബ്ലോഗ് സെപ്പറേറ്റ് ഇടാം. ഞാൻ എന്തേ ഗൈസ് വലിയ വിറകിൻ്റെ ഇടയ്ക്ക് കയറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ വെച്ച് പറഞ്ഞാൽ ഞങ്ങളെ കൂടി വലിച്ച് പൊട്ടിക്കാനായിട്ട്. കമോൺ ശ്രുതി, പെട്ടെന്ന് പെട്ടെന്ന് വാ. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ വെച്ചായി ഫ്രണ്ടിൽ വെച്ചായി. ആ ശ്രുതി അത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് എടുക്കാൻ പാകത്തിനായിട്ട്. ആ അടുപ്പിൻ്റെ ഫ്രണ്ടിലാകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ എളുപ്പമാണ്.
എടാ ഉണങ്ങിയതല്ലേ,
ആ ഉണങ്ങിയതാണ്, അതുകൊണ്ടാണ്. വാ വാ.
മാമന് രണ്ട് ചക്ക കൊടുക്കട്ടാ.
ആ നീ വന്നേ.
എടാ അവർക്കൊന്നും കിട്ടൂലടാ.
ആ കുഴപ്പമില്ല, നീ വാ.
നീ ഇനി അങ്ങോട്ട് വിളിക്കണ. ഇത് പൊട്ടി എന്നെ മോന്തയ്ക്കൊന്നും അടിക്കരുത്. ഓ ഓ ഓ ഓ
കിട്ടിയാ
ഗൈസ്, അപ്പം ആ വലുതിനെ രണ്ട് കഷ്ണാക്കി. ഇതിനി അങ്ങനെ ഒടിയൊന്നും തോന്നല്ല, ഭയങ്കര കനമാണ്. വീടും കൂടി ഒടിച്ചിടോ? നോ, എന്റെ കമുങ്ങ്.
അതും കൂടിയില്ല, നീ കൂടി തല കുടിയും വാ, നീ കൂടി തല കുടിയും വാ വാ വാ.
ഏ ഗൈസ്, എന്റെ കാല് കണ്ടോ ഗൈസ്, കല്ല് തള്ളിയിട്ട് മുറിപ്പിച്ച്.
നീയാണ് ഓടിപ്പോയി കല്ലുകൾ മൂന്ന് ഞാനല്ല.
അസ് വേണ്ട അസ്,
തള്ളു തള്ളു തള്ളു, പൊട്ടും പൊട്ടും തള്ളു.
നാട്ടിലൊന്നും അല്ലല്ലോ.
ഗൈസ് അത് ഒടിഞ്ഞ്.
അപ്പോൾ എല്ലാം വല്ല കുറച്ച് ഇനി അടുത്ത അങ്ങനെ.
ആ ഓക്കെ ഗൈസ്, ഇനി ഇനി ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോവേണ്.
അപ്പം അപ്പോൾ ഗൈസ് നമ്മൾ നമ്മൾ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
ആർജ ഒന്നും കൊടുക്കൂല ഗൈസ്. ഞാൻ രണ്ട് ചക്കച്ചോളം മാമന് കൊടുക്കാം, പാവം പറഞ്ഞപ്പോ വേണ്ടാന്ന് പറഞ്ഞു ഗൈസ്.
പിന്നെ ഫൈനൽ നമ്മൾ വിറകെടുക്കുന്ന ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. നമ്മളിന്ന് വിറക് ഫുൾ എടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ വിറക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാലത്തേക്ക് വിറകിൻ്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ? ഇനി ആവശ്യം വരും വിറക്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് താമസിക്കാതെ കാണാം. നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Thank you for watching me. Shruti ആ സമയത്ത് കുനിഞ്ഞിരിക്കണ് ഇവിടെ ഇങ്ങനെ ഗൈസ് ഞാൻ വ്ളോഗിങ് കൂടെ വൃത്തിയിട്ട് കാണിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് താമസിക്കാതെ വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ അതുവരെ bye from R J guys. Thank you for watching me. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
എനർജിയൊക്കെ പോയി ഗൈസ്, രണ്ട് വിറക് ഒടിച്ചപ്പോഴത്തേക്ക്.
അതെ, വെള്ളം കുടിച്ച് പോയി മതിയായി ഗൈസ്, സത്ത് പോയി. ഇനി കുറേ വെള്ളം കുടിക്കണം. സത്ത് പോയി മയ്യില്ല, യാ സത്ത് പോയി. അപ്പോൾ സത്ത് പോയി മതിയില്ല നമ്മൾ.
ഇനി എന്ത് ചെയ്യും?
അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Thank you for watching. Bye.
Bye.
Shruti അവിടെ bye കൈ കാണിക്കുന്നില്ല. ആ ബൈ.